പാക്ഭീകരത വെളിപ്പെടുത്തുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ വിദേശ പര്യടനം പുരോഗമിക്കുന്നു. ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അവസാന സംഘം ഇന്ന് ദില്ലിയിൽ നിന്ന് ഫ്രാൻസിലേക്ക് പോയി. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി അടങ്ങുന്ന സംഘം സൗത്ത് കൊറിയയിലേക്ക് പര്യടനം തുടരുകയാണ്.
ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യ ഉറപ്പാക്കി. ജപ്പാൻ, യു എ ഇ എന്നീ രാജ്യങ്ങൾക്ക് പുറമെ റഷ്യയും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഡി എം കെ എം പി കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് റഷ്യയിൽ പര്യടനം നടത്തുന്നത്. റഷ്യയിലെ പര്യടനത്തിന് ശേഷം സംഘം സ്ലൊവേനിയ, ഗ്രീസ് എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തും. ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അവസാന സംഘം ഇന്ന് ദില്ലിയിൽ നിന്നും യാത്ര തിരിച്ചു. ഫ്രാൻസിലേക്കാണ് സംഘം ആദ്യം പോകുന്നത്. സി പി ഐ എം രാജ്യസഭാ കക്ഷി നേതാവ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെട്ട സംഘത്തിന്റെ സൗത്ത് കൊറിയ സന്ദർശനം പുരോഗമിക്കുകയാണ്. പാക്ഭീകരത വെളിപ്പെടുത്തുന്ന കൂടുതൽ തെളിവുകൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തുറന്നുകാട്ടാനായെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചു. സുരക്ഷാ സമിതിയിൽ അംഗത്വമുള്ള കൊറിയക്ക് മുന്നിൽ പാകിസ്ഥാന്റെ നിലപാട് വ്യക്തമാക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
We also share the evidences and other uh, aspects of uh, terror from Pakistan. The importance of South Korea is that uh, they are part of the uh, Security Council. They are one of the members of it. And many a time these issues come in the floor of the Security Council, and we feel that uh, South Korea needs to be sensitized about the concerns.
Shashi Tharoor നയിക്കുന്ന സംഘം അമേരിക്കയിൽ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. അതേസമയം മറ്റ് സംഘങ്ങൾ വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വം, ഇന്ത്യൻ സമൂഹമായും കൂടിക്കാഴ്ച നടത്തുകയാണ്. Kairali News, ദില്ലി.